ഇതെന്താ ഇത് മരുമകൾ അവിടെ ഛർദിക്കണ്? എന്താണാവോ? ഇതെന്താണ് മരുമകൾ ഛർദിക്കണ്?
എന്താണാവോ അറിയില്ല, ഞാനും അതാ നോക്കണത്.
നീ ഒന്ന് പോയി ചോദിച്ചിട്ടേ സുഖമില്ലെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വാ.
ചിലപ്പോ വേണമെങ്കിൽ എന്തെങ്കിലും വായിൽ പിടിക്കാത്തതേ തിന്നിട്ടുണ്ടാവും, അതായിരിക്കും.
ഒന്ന് പോയി ചോദിക്ക് നീ.
ആ ചോദിക്കാം.
പേടിയാവണം. ഞാൻ എന്താ ചെയ്യുക? എങ്ങനെയാ ഞാൻ ഇവനെ കൊണ്ട് പറയുക ഞാൻ പ്രഗ്നൻ്റ് ആണെന്നുള്ളത്? ആലോചിച്ചിട്ടൊരു അന്തവുമില്ല.
ഷാഹിന, എന്താ മോളെ കടക്കണത്? നിനക്കെന്താ വയ്യേ?
ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും തിന്നാ എന്താ അങ്ങനെ ഛർദ്ദിക്കണ്?
അല്ല, 2-3 ദിവസമായിട്ട് നിനക്ക് തീരെ വയ്യാത്ത പോലെ നല്ല ക്ഷീണവും ഉണ്ടല്ലോ.
എന്താ വയ്യേ?
ഏയ് ഒന്നുമില്ലമ്മ. വാ, നമുക്ക് ഡോക്ടറിനെ പോയി കാണിക്കാം. ഇപ്പൊ എല്ലാവരുടെയും പനിയും അസുഖങ്ങളും ഒക്കെയാണ്. നമുക്ക് തുടക്കത്തിൽ തന്നെ പോയി കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അസുഖം കൂടില്ലല്ലോ. ഡോക്ടറെ അടുത്ത് പോവൊന്നും വേണ്ടമ്മ, അതൊക്കെ മാറിക്കോളും. ഞാൻ ഒരു 2 ദിവസം എന്റെ വീട്ടിൽ പോയി നിൽക്കട്ടെ. ആ നിന്റെ വീട്ടിൽ പോണെങ്കിൽ പോയിക്കോ, അതൊന്നും കുഴപ്പമില്ല. അവൻ എന്തായാലും ഇവിടെ ഇല്ലാത്തല്ലേ, അവൻ ഗൾഫിലല്ലേ. നീ പോയിട്ട് രണ്ടാഴ്ച നിന്നിട്ട് വന്നോ, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ എന്തായാലും ഇങ്ങനെ പോകണ്ട അസുഖം വെച്ചിട്ട്. ഇവിടുത്തെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടേ മരുന്നും ഗുളികയൊക്കെ ആയിട്ട് പോയിക്കോ. എന്നാ പിന്നെ റെസ്റ്റ് എടുക്കുകയും ചെയ്യാലോ. ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്റെ വീട്ടുകാരെന്ത് വിചാരിക്കും? അസുഖം വന്നപ്പോ അങ്ങോട്ട് പറഞ്ഞയച്ചെന്ന് വിചാരിക്കില്ലേ? അതുകൊണ്ട് എന്തായാലും അങ്ങനെ വേണ്ട, ഇവിടുത്തെ ഹോസ്പിറ്റലിൽ കാണിക്കുക. പോയി റെഡിയാവും.
ഹോസ്പിറ്റലിൽ പോയാൽ ഡോക്ടർ പറയും ഞാൻ പ്രഗ്നൻ്റ് ആണെന്നുള്ളത്. എന്താ ഞാൻ ഇവനെ കൊണ്ട് പറയുക? എങ്ങനെ ഹോസ്പിറ്റലിൽ പോകാണ്ടിരിക്കുക?
ആലോചിച്ച് നിൽക്കാണ്ടേ വേഗം റെഡിയാവ്. ആ
ആ നിങ്ങൾ ഇത്ര പെട്ടെന്ന് വന്നാ? എന്ത് പറഞ്ഞു ഡോക്ടർ?
ഇതാ വരുന്നുണ്ടല്ലോ മരുമകള്, ചോയ്ക്ക്.
ഇതെന്താ ഇത് ഇവളുടെ മുഖം കടന്നൽ കുത്തിയ പോലെ? എന്ത് പറഞ്ഞു മോളെ ഡോക്ടർ? എന്താ ഇപ്പൊ കഥ? ഞാനതിന് വേണ്ടാത്തൊന്നും ചോദിച്ചിട്ടില്ലല്ലോ. സൈന, എന്താ ഉണ്ടായതെന്ന് പറ. ഡോക്ടർ എന്ത് പറഞ്ഞു?
ആ ഒരുമ്പട്ടവളുണ്ടല്ലോ ഈ കുടുംബത്തിന്റെ മാനം കളഞ്ഞു. ഇനി ഞാൻ എന്റെ മകന്റെ അടുത്ത് എന്ത് പറയും? അവൻ ഗൾഫിൽ പോയി കഷ്ടപ്പെടുന്നത് ഇവളെ വിശ്വസിച്ചിട്ട് നമ്മുടെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണല്ലോ.
അതിനിപ്പോ എന്താ ഉണ്ടായത്?
എന്താ ഉണ്ടായതെന്നാ? നിങ്ങളുടെ മരുമകളുണ്ടല്ലോ, അവള് ഗർഭിണിയാണത്രേ.
എന്താ നീ പറയണത്?
ഇതിപ്പോ മൂന്നാം മാസം അത്രേ. ഡോക്ടർ പറഞ്ഞപ്പോഴല്ലേ കാര്യങ്ങൾ അറിഞ്ഞത്. ഇവൾക്ക് നേരത്തെ തന്നെ അറിയാ, അവള് പറയാണ്ടാണ് നമ്മുടെ അടുത്ത്. അതുകൊണ്ടാണ് ഞാൻ ഡോക്ടറെ അടുത്തേക്ക് വിളിച്ചപ്പോ ഇവള് വരാൻ മടിച്ചത്.
ഇവള് നമ്മുടെ കുടുംബത്തിന്റെ മാനം കളഞ്ഞു. ഇനി എൻ്റെ മകൻ എങ്ങനെ നാട്ടുകാരുടെ മുമ്പിൽ തല ഉയർത്തി നടക്കും? അവൻ ഗൾഫിലല്ലേ, ഇനി നാട്ടിക്ക് വരണ്ടേ അവനിക്ക്? പാവം തന്നെ എൻ്റെ കുട്ടി.
കണ്ണിക്കണ്ടവനും മകന്റെ തന്തയാവാനൊന്നും ഞാൻ എന്റെ മകനെ വിടില്ല. ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യാ?
എന്ത് ചെയ്യാന്? അവന്റെ വീട്ടിൽ വിളിച്ചിട്ടേ കാര്യങ്ങൾ പറ. അവന്റെ വാപ്പായും ഉമ്മായും ഇങ്ങോട്ട് വരാൻ പറ. എന്നിട്ട് അവര് വന്നിട്ടേ ഇവിടെ കൊണ്ടുപോയിക്കോട്ടെ. നീ എന്തെങ്ങനെ നോക്കി നിക്കണ്? ഇപ്പൊ തന്നെ ഫോൺ വിളിച്ച് പറ അവനെ കൊണ്ട് വരാന്.
ഹലോ, ആ നിങ്ങളൊന്നേ ഇവിടം വരെ വരി, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. മകൾക്കൊന്നും ഒരു കുഴപ്പമില്ല, നിങ്ങളിങ്ങോട്ട് വരി, നമുക്ക് നേരിട്ട് സംസാരിക്കാം.
ഇനിയിപ്പോൾ നാട്ടുകാരും കുടുംബക്കാരും ഒക്കെ അറിയും. കുടുംബക്കാരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ അവനെ കൊണ്ട് മറുപടി പറയുക? ഇങ്ങനെ ഒരുത്തിനെയാണല്ലോ എൻ്റെ മകനിക്ക് ഭാര്യയായി കിട്ടിയത്.
ആ നിന്റെ വീട്ടിൽ വിളിച്ചിട്ടേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവരിപ്പോ വരും, നീ അവന്റെ കൂടെ പോയിക്കോ. ഇനി നീ ഈ വീട്ടിൽ വേണ്ട എന്റെ മകന്റെ ഭാര്യയായിട്ട്. ഇതിനാണല്ലേ നീ നിന്റെ കൂട്ടുകാരനെ കാണാൻ നിന്നെന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ വീട്ടിൽ നിന്ന് പോയിക്കൊണ്ടിരുന്നത്? ഇപ്പൊ പള്ളിയിലായതുകൊണ്ടല്ലേ ഞങ്ങൾ കാര്യങ്ങൾ അറിഞ്ഞത്, ഇല്ലെങ്കിൽ ആരെങ്കിലും അറിയോ ഈ കാര്യങ്ങളൊക്കെ?
എൻ്റെ മകനെ കൊണ്ട് ഇങ്ങനെ ഒരു ചതി ചെയ്യാൻ നിനക്ക് എങ്ങനെയാടി മനസ്സ് വന്നത്? നിന്നെയും വിശ്വസിച്ചിട്ടല്ലടി അവൻ അവിടെ മരുഭൂമിയിൽ കടന്ന് കഷ്ടപ്പെടുന്നത്, നിനക്കും കൂടി വേണ്ടിയിട്ടല്ലടി. എന്നിട്ട് നിനക്ക് എങ്ങനെയാടി ഇതൊക്കെ ചെയ്യാൻ കഴിയണത്?
എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവിടെ ഇരുന്ന് മോങ്ങണ്. ഷാഹിനി എവിടെ?
ഷാഹിൻ അത് അവിടെ റൂമിലുണ്ട്, നിങ്ങൾ ഇരിക്കി.
എന്താ ഇത് പെട്ടെന്ന് വരാൻ പറഞ്ഞത്?
കാര്യമുണ്ട്, അതുകൊണ്ട് തന്നെയല്ലേ പെട്ടെന്ന് വരാൻ പറഞ്ഞത്. ഇരിക്കി, കാര്യം പറയാം.
ആ നിങ്ങൾക്കറിയോ, എന്റെ മകൻ ഗൾഫിൽ പോയിട്ടേ 5 മാസം കഴിഞ്ഞു. നിങ്ങളുടെ മകളെ 3 മാസം ഗർഭിണിയാണത്രേ. എന്ത് എന്താ ഞാൻ ഈ കേൾക്കണ പഠിച്ചോനെ?
അല്ല, അതെങ്ങനെയാണ്? നിങ്ങളുടെ മകൻ ഗൾഫിലല്ലേ?
ആ അത് തന്നെ ഞങ്ങൾക്കും അറിയാത്തത്. നിങ്ങൾ തന്നെ ചോദിച്ചു നോക്ക് നിങ്ങളുടെ മകളുടെ അടുത്ത്. ഞങ്ങൾ എത്ര ചോദിച്ചിട്ടും അവള് മുണ്ടണില്ല, വായി തുറക്കണില്ല അവള്. ഇവിടുന്ന് കൂട്ടുകാരനെ കാണാനുണ്ടെന്നും പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് പോകും, അത് മാത്രം ഞങ്ങൾക്കറിയുള്ളൂ.
അവൾക്ക് കുറച്ച് ദിവസമായിട്ട് നല്ല ക്ഷീണവും ഛർദിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചത് സ്വാഭാവികമായിട്ടും എന്തെങ്കിലും അസുഖമായിരിക്കും, അല്ലെങ്കിൽ ഭക്ഷണം വല്ലതും പിടിക്കാത്ത കഴിച്ചുകൊണ്ടായിരിക്കും എന്നാണ് വിചാരിച്ചത്. അവളിനെ ഡോക്ടറിൻ്റെ അടുത്തേക്ക് വിളിച്ചപ്പോൾ അവൾ വരാനും മടിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് നേരത്തെ തന്നെ കാര്യം അറിയാം അവൾ പ്രഗ്നൻ്റ് ആണെന്നുള്ളത്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ ഡോക്ടറെ അടുത്തേക്ക് വിളിച്ചപ്പോൾ അവൾ വരാണ്ടിരുന്നത്. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായി, ഡോക്ടർ പറഞ്ഞപ്പോഴല്ലേ ഞങ്ങളും കൂടി അറിഞ്ഞത്.
ഇനി എന്തായാലും അവൾ ഈ വീട്ടിൽ വേണ്ട, എന്റെ മകന്റെ ഭാര്യയായിട്ട്. നിങ്ങൾ പോകുമ്പോഴേ അവളെയും കൊണ്ട് പോയിക്കോളെ. അതിനാണ് നിങ്ങൾ വിളിച്ചു വരുത്തിയത്. മുജീബിന്റെ വാപ്പ പള്ളി കമ്മിറ്റിക്കാരനെ കണ്ടിട്ടേ കാര്യങ്ങൾ പറയാൻ പോയിരിക്കുകയാണ്.
ഖദീജ, നീ പോയിട്ട് അവളെ വിളിച്ചിട്ട് വാ.
എന്താ പെണ്ണെ ഞാൻ ഈ കേൾക്കണത്? നീ ഞങ്ങളുടെ മാനം കളഞ്ഞൂലേ? എന്തായാലും വാപ്പാക്കും ഉമ്മാക്കും നല്ല പേര് വാങ്ങിച്ചു തന്നു. ഇനിയിപ്പോ കുടുംബക്കാരുടെ ഇടയിലും നാട്ടുകാരുടെ ഇടയിലൊക്കെ തല ഉയർത്തി നടക്കാനാവുമോ? എന്തായാലും ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. പോയി എന്താ വെച്ചാൽ എടുക്കാനുള്ളത് എടുത്തിട്ട് വാ. എന്തായാലും ഇതുപോലത്തെ ഒരു നല്ലൊരു ജീവിതം എനിക്കിനി ഉണ്ടാവില്ല. അത്ര നല്ലൊരു മരുമകനായിരുന്നു, തങ്കം പോലത്തെ മരുമകൻ. ഒരു ദുസ്വഭാവം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുത്തനെ വിട്ടിട്ടാണല്ലോ നീ ഈ പണി ചെയ്തത്. ഇത്രയും നല്ലൊരു ജീവിതം കളഞ്ഞു തൊലച്ചില്ലടി നീ ദുഷ്ടത്തി. പോയി എന്താ വെച്ചാ എടുക്കാനുള്ളത് എടുക്ക്, വാ പോവുക. നാട്ടുകാരുടെ മുഖത്ത് ഞാനിനി എങ്ങനെ നോക്കും? ആ മനുഷ്യൻ പുറത്തിറങ്ങി നടക്കണ്ടേ? അതിനെങ്കിലും നീ ആലോചിച്ചോ നീ? എല്ലാം ഞങ്ങളുടെ തലവിധി. ഇങ്ങനത്തെ ഒരു മകളായി പോയല്ലോ നീ. പറഞ്ഞിട്ടെന്താ കാര്യം? അനുഭവിക്കന്നെ. വാ, എടുക്ക്, എടുക്കാനുള്ളതൊക്കെ എടുത്തിട്ട് വാ.
ഉമ്മയാണല്ലോ. ആ ഉമ്മ.
ആ മോനെ മുജീബേ, നിന്നെ എന്താണ്ടാ വിളിച്ചാ കിട്ടാത്തത്? ഞാൻ ഇന്നലെ തൊട്ട് നിന്നെ വിളിക്കുകയാണല്ലോ. എന്നാലും നിനക്ക് ഈ ഗതി വന്നല്ലോ മാനെ.
എന്താമ്മ കാര്യം പറയ്.
നീ വിഷമിക്കണ്ട മാനെ, പടച്ചോൻ നിനക്ക് വേറൊരു നല്ലൊരു ജീവിതം തരും.
എന്താമ്മ വളച്ചൊടിക്കാണ്ട് നിങ്ങൾ കാര്യം പറയണ്ട?
നിന്റെ ഭാര്യ ഷാഹിനിയില്ലടാ, അവള് ഗർഭിണിയുണ്ടാ. ആ ദുഷ്ടത്തിൽ നമ്മളെയൊക്കെ വഞ്ചിച്ച് അവളുടെ വാപ്പാനെയും ഉമ്മാനെയും വിളിച്ചു വരുത്തിട്ടേ അവന്റെ കൂടെ അവളിന് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ആ ദുഷ്ടത്തെ ഇനി നമ്മുടെ ഈ തറവാട്ടിൽ വേണ്ട. ആളാരാണെന്ന് ചോദിച്ചിട്ട് അവള് പറയണേ ഇല്ലടാ, വഞ്ചകി.
നിങ്ങൾ എന്താമ്മ എന്റെ അടുത്ത് ആദ്യം പറഞ്ഞില്ല അവളുടെ വീട്ടുകാരുടെ അടുത്ത് പറയണതിന് മുമ്പിട്ട്?
അതിന് നിന്നെ വിളിച്ചാൽ കിട്ടണ്ടടാ, ഞാൻ എത്ര വിളിച്ചു നോക്കി. എന്തായാലും എന്റെ മകൻ വിഷമിക്കണ്ട, പവന്റെ പൊള്ളി പുറത്ത്, അത്ര തന്നെ. എനിക്ക് നല്ലൊരു ജീവിതം പടച്ചോണ്ട് തരും.
ഏയ്, ആരാണ് ഈ പാതിരാത്രി? ഉറങ്ങാനും സമ്മതിക്കില്ല.
ഉമ്മാ, ഉമ്മാ.
അതാ നീ എന്താ ഇവിടെ? ഞാൻ നിന്നെ രാവിലെ ഗൾഫിലേക്ക് വിളിച്ചതാണല്ലോ.
ഞാൻ ഗൾഫിലൊന്നും അല്ല.
ഗൾഫിലല്ലേ? പിന്നെ പിന്നെ നീ എവിടെയായിരുന്നു?
ഗൾഫിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് എന്നെ അവർ പറ്റിച്ച്, എന്റെ പൈസയും പോയി, എല്ലാം പോയി. പിന്നെ നിങ്ങളെന്താ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് വിഷമാവില്ലേ? അത് കാരണം ഞാൻ പറയാതിരുന്നതാണ്. പിന്നെ പോരാത്തതിന് നാട്ടിൽ ഒരുപാട് കടവും വരുത്തി വെച്ചിട്ടല്ലേ ഞാൻ പോയിരിക്കുന്നത്. അപ്പൊ അതൊക്കെ തിരിച്ചു കൊടുക്കണ്ടേ? അപ്പൊ അത് കാരണം ഞാൻ ഇത്രയും മാസം ചെന്നൈയിലായിരുന്നു. അവിടെ ഒരു ഷോപ്പിൽ ജോലി ചെയ്യുകയായിരുന്നു. പിന്നെ ഞാൻ മാസം മാസം നിങ്ങൾക്ക് പൈസ അയച്ചുകൊണ്ടിരുന്നത് ഞാൻ ഗൾഫിലാണെന്ന് നിങ്ങൾ വിചാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിഷമിക്കില്ലേ? അത് കാരണം ഷാഹിനാനെ കൊണ്ട് ഞാനാ പറഞ്ഞത് നിങ്ങളത് അറിയണ്ടെന്ന്. പിന്നെ ഉമ്മ അറിയാത്ത ഒരു സത്യം കൂടിയുണ്ട്. ഷാഹിന എന്നെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരും. അല്ലാണ്ട് ഉമ്മ വിചാരിക്കുന്ന പോലെ അവൾ വഞ്ചകിയൊന്നുമല്ല. അവളുടെ വയറ്റിൽ കിടക്കുന്നത് എന്റെ കുഞ്ഞ് തന്നെയാണ്. കാര്യങ്ങളൊക്കെ ഇത്രത്തോളം ആയ സ്ഥിതിക്ക് പിന്നെ ഞാൻ ഇനി അവിടെ ഇരുന്നിട്ട് എന്താ കാര്യം? അതുകൊണ്ടാണ് ഞാൻ തന്നെ നേരിട്ട് വന്നത്.
നിനക്കിത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നടാ? പാവം അവളെ ഞാൻ എന്തുമാത്രം വേദനിപ്പിച്ച്. ഇനി ഞാൻ അവളുടെ വീട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
ഉമ്മ പോയിട്ടേ നാളെ തന്നെ അവളെ കൂട്ടിയിട്ട് വരണം.
എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഇപ്പൊ ഞാൻ പോയി കൂട്ടിയിട്ട് വരണമെന്നാ? നീയും വാ, രണ്ടുപേരും കൂടി പോയിട്ടേ അവളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പാപ്പാന്റെ ഉമ്മേന്റെ അടുത്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് കൂട്ടിയിട്ട് വരാം. അതിനു മുമ്പിട്ട് ആദ്യം അവളൊന്ന് വിളിക്കണം. ആ ഷാഹിന, മുജീബ് വന്നിട്ടുണ്ട്. എന്നാലും എന്റെ കുട്ടി, നിനക്കിത് കാര്യങ്ങളൊക്കെ എന്റെ അടുത്ത് നേരത്തെ പറയായിരുന്നില്ലേ? ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ അറിയില്ലേ മുജീബൊക്കെ ഗൾഫിലല്ല എന്നുള്ള സത്യം. അതുകൊണ്ടാണ് ഞാൻ പറയാണ്ടിരുന്നത്. ഇനിയിപ്പോ സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചു. ഞാനും അവനും കൂട്ടിയിട്ട് നാളെ വരാൻ നിന്നെ വിളിക്കാൻ. നീ വാപ്പാൻ്റെ അടുത്ത് ഉമ്മാൻ്റെ പറഞ്ഞു വെക്ക്. ആ ആ ശരി.